പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും വളരെ ആശങ്കയോടുകൂടിയും ആകാംക്ഷയോടുകൂടിയും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ദിവസമാണ് നാളെ, അതായത് ജനുവരി 6. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ കാരണം വളരെ വ്യക്തമാണ്. നാളെയാണ് കേരള ഹൈക്കോടതിയിലെ കൗസർ എടപ്പഗത്ത് എന്ന ന്യായാധിപൻ്റെ സിംഗിൾ ബെഞ്ച് നവീൻ ബാബു എന്ന കണ്ണൂർ ADM-ൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CBI അന്വേഷണം വേണമോ വേണ്ടയോ എന്ന ആ ഹർജിയിന്മേൽ വിധി പ്രഖ്യാപിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ നവംബർ 12-ാം തീയതിയാണ് വളരെ വിശദമായി ഈ വിഷയത്തിൽ വാദം നടന്നത്. മണിക്കൂറുകൾ നീണ്ട വാദത്തെ തുടർന്ന് ന്യായാധിപൻ അത് വിധിക്കായി മാറ്റിവെക്കുക, ജഡ്ജ്മെൻറ്റിനായി റിസർവ് ചെയ്യുകയായിരുന്നു. അത് ക്രിസ്മസ് അവധി കഴിഞ്ഞ് നാളെ കോടതി തുറക്കുന്ന ദിവസം തന്നെ അതിൻ്റെ വിധി വരും എന്ന് ഇതിനോടകം വാർത്തകൾ വന്നു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ആ സാഹചര്യത്തിൽ എന്തായിരിക്കും ഈ വിഷയത്തിലെ വിധി എന്നത് സംബന്ധിച്ച് ഒരു ലാസ്റ്റ് മിനിറ്റ് അനാലിസിസ്, ഒരു അവസാന നിമിഷ വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഒക്ടോബർ 14-ാം തീയതി രാത്രിയോ അല്ലെങ്കിൽ 15-ാം തീയതി രാവിലെയോ ആണ് കണ്ണൂരിലെ ADM ആയിരുന്ന ശ്രീമാൻ നവീൻ ബാബു അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ക്വാർട്ടേഴ്സിൽ മരണപ്പെട്ട നിലയിൽ കാണുന്നത്. നമ്മൾ പത്രത്തിൽ കണ്ടത് അദ്ദേഹത്തിൻ്റെ ഗൺമാനും പിന്നെ വേറെ രണ്ട് ഉദ്യോഗസ്ഥരും കൂടി ചേർന്ന് രാവിലെ തുറന്നിട്ട അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് കടന്നു എന്ന് നോക്കുമ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്ത് അദ്ദേഹം തൂങ്ങി മരിച്ചതായി കണ്ടു എന്നാണ്. അത് പിന്നീട് ഉണ്ടാക്കിയ വിവാദം ചെറുതല്ല. പിന്നീട് നമ്മൾ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഒക്ടോബർ 14-ാം തീയതി വൈകിട്ട് കണ്ണൂർ കളക്ടറേറ്റിൽ അദ്ദേഹത്തിനൊരു യാത്രയയപ്പ് യോഗമുണ്ടായിരുന്നുവെന്നും ആ യോഗത്തിലേക്ക് വിളിക്കാതെ കടന്നു വന്ന അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ വളരെ രൂക്ഷമായ ഭാഷയിൽ ഈ ADM ആയിരുന്ന നവീൻ ബാബുവിനോട് സംസാരിച്ചുവെന്നും ആ ദുരുദ്ദേശപരമായ സംസാരത്തിൽ സംസാരിച്ചുവെന്നും ആ ദുരുദ്ദേശപരമായ സംസാരത്തിൽ മനംനൊന്ത് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്നുമുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചത്. പിന്നീട് വന്ന വിവരങ്ങൾ നമുക്കറിയാം. നമ്മൾ മനസ്സിലാക്കിയത് PP ദിവ്യ കണ്ണൂരിലത്തെ ഒരു പ്രാദേശിക ചാനലിൻ്റെ റിപ്പോർട്ടറെയും ഒരു യൂട്യൂബ് ചാനലിൻ്റെ റിപ്പോർട്ടറെയും കൂടി അവിടെ വിളിച്ചു കൊണ്ടുവരികയും അയാളെ കൊണ്ട് ദിവ്യ തൻ്റെ പ്രസംഗം പൂർണ്ണമായി റെക്കോർഡ് ചെയ്യിപ്പിക്കുകയും അത് വ്യാപകമായി അത് പിന്നെ വാട്സാപ്പിൽ കൂടെയും ഒക്കെ തന്നെ അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊക്കെ കണ്ട് മനംനൊന്ത ശ്രീമൻ നവീൻ ബാബു തൻ്റെ ഔദ്യോഗിക ക്വാർട്ടേഴ്സിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ള വിവരമാണ് ആദ്യം പുറത്തേക്ക് വന്നത്. എന്നാൽ പിന്നീട് മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സാമൂഹിക മാധ്യമങ്ങൾ ഈ വിഷയം വ്യാപകമായിട്ടുള്ള ചർച്ചയ്ക്ക് വിഷയീഭവിപ്പിച്ചു. കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നു. ആദ്യമൊക്കെ ആത്മഹത്യ എന്നാണ് കരുതിയിരുന്നുവെങ്കിൽ എന്നാൽ അത് പിന്നീട് അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള സംശയം ഉയർന്നു വന്നു. കൊലപാതകമാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒട്ടേറെ വിവരങ്ങൾ പുറത്തു വന്നു. അതിനിടയിൽ നവീൻ ബാബുവിൻ്റെ പിന്നെ മൃതദേഹം സംസ്കരിച്ചു. അതിനെ തുടർന്ന് നമ്മൾ കാണുന്നത് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ചിത്രത്തിലേക്ക് വരുന്നതാണ്. അവർ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇക്കാര്യത്തിൽ ഘാതകരാരാണെന്ന് കണ്ടുപിടിക്കപ്പെടണം എന്നത് തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന അവർ ശക്തമായി തന്നെ ആ കാര്യം ഉയർത്തിക്കൊണ്ട് രംഗത്ത് നിന്നു. പിന്നീട് ഈ വിഷയം നിയമ നടപടിയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. PP ദിവ്യ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു. കണ്ണൂർ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ, തലശ്ശേരി സെഷൻസ് കോടതിയിൽ അവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു. അതിന്മേൽ വിശദമായ വാദം നടന്നു. വാദം നടന്നതിനെ തുടർന്ന് PP ദിവ്യയ്ക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചില്ല. അതിനെ തുടർന്ന് 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ജാമ്യാപേക്ഷയിൽ വാദം നടന്നു. ആ ജാമ്യാപേക്ഷയിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ച അതേ ജഡ്ജി തന്നെ മുൻകൂർ ജാമ്യം നിഷേധിക്കാൻ അദ്ദേഹം ഉപയോഗിച്ച അതേ വിധിന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ PP ദിവ്യയ്ക്ക് മുൻകൂർ ജാമ്യം കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അതിനെ തുടർന്ന് അതിനെ തുടർന്ന് വലിയ തോതിലുള്ള ചർച്ച സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നു. നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒട്ടേറെ വിവരങ്ങൾ പിന്നീട് പുറത്തു വന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങനെ നവംബർ 26-ാം തീയതി മഞ്ജുഷ നിയമ നടപടിയിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. അവർ തൃശ്ശൂർ സെഷൻസ് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടവരുടെ പിന്നെ ഫോൺ സംഭാഷണങ്ങൾ പ്രിസർവ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അവരുടെ ടവർ ലൊക്കേഷൻ പ്രിസർവ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള CCTV ദൃശ്യങ്ങൾ പ്രിസർവ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ കണ്ണൂർ പിന്നെ കോടതിയിൽ CJM കോടതിയിൽ ഹർജി സമർപ്പിക്കുന്നത് നമ്മൾ കണ്ടു. അതിൽ പ്രധാനമായും അവർ പറഞ്ഞത് ഈ നവീൻ ബാബുവിനെ അഴിമതിക്കാരനായി ചിത്രീകരിക്കാൻ വേണ്ടി രംഗത്ത് വന്ന പ്രശാന്തൻ എന്ന് പറഞ്ഞ ആളുടെ ഫോൺ CDRകൾ പ്രിസർവ് ചെയ്യണം. അതുപോലെ തന്നെ നവീൻ ബാബു പിന്നെ ഈ പരിപാടി കഴിഞ്ഞ് തൻ്റെ മുറിയിലേക്ക് വന്ന് തനിക്കൊരു തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ കണ്ണൂർ ജില്ലാ കളക്ടറായിട്ടുള്ള അരുൺ കെ വിജയൻ്റെ ഫോണുകളുടെ CDR preserve ചെയ്യണമെന്ന് അവരാവശ്യപ്പെട്ടു. അതുപോലെ തന്നെ PP ദിവ്യയുടെ ഫോൺ പിന്നെ പ്രിസർവ് ചെയ്യണമെന്ന് അവരാവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇവരുമായി ബന്ധപ്പെട്ടുള്ള ടവർ ലൊക്കേഷൻസ്, CCTV ഇതുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അതെല്ലാം ആ വിവരങ്ങളെല്ലാം പ്രിസർവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ നവംബർ 16-ാം തീയതി കണ്ണൂർ CJM കോടതിയിൽ അവർ ഹർജി ഫയൽ ചെയ്തു. സുഹൃത്തുക്കളെ, അതിനെ തുടർന്ന് നവംബർ 26-ാം തീയതി സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുത്തു മഞ്ജുഷ. ആ നവംബർ 26-ാം തീയതിയാണ് അവർ ഹൈക്കോടതിയിൽ പിന്നെ തൻ്റെ ഭർത്താവിൻ്റെ മരണം CBI അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ ഒരു ഹർജി നൽകിയത്. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള ജോണസ് റാൽഫ് എന്ന് പറഞ്ഞിട്ടുള്ള അഭിഭാഷകൻ മുഖേനയാണ് അവർ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ആ ഹർജിയിൽ അവർ വളരെ വിശദമായി തൻ്റെ കാര്യങ്ങൾ ഉന്നയിച്ചു. എന്നാൽ അതിൽ പ്രധാനമായി അവർ പറഞ്ഞിരുന്നത് ഇത് ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നുള്ള സംശയം, അതായത് സൂയിസൈഡാണോ ഹോമിസൈഡാണോ എന്നുള്ള സംശയം തനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരുപാട് വിശദാംശങ്ങൾ അവർ കോടതിയിൽ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, ഈ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നുള്ളത് കൊണ്ട് ഈ അന്വേഷണം CBIക്ക് വിടണം എന്നവർ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ആ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് ആദ്യം വന്നത് ബെച്ചു കുര്യൻ തോമസിൻ്റെ ബെഞ്ചിലായിരുന്നു. അദ്ദേഹം അന്ന് തന്നെ ബന്ധപ്പെട്ട കക്ഷികൾക്കെല്ലാം നോട്ടീസ് അയച്ചു. അതിനെ തുടർന്ന് ഡിസംബർ 2-ാം തീയതി ഒരു റോസ്റ്റർ ചേഞ്ച് വന്നു. ആ റോസ്റ്റർ ചേഞ്ചിനെ തുടർന്ന് ഈ കേസ് കൈകാര്യം ചെയ്തിരുന്ന ബെച്ചു കുര്യൻ തോമസ് മാറുകയും പിന്നീട് കൗസർ എടപ്പകത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ന്യായാധിപൻ വരികയും ചെയ്തു. അദ്ദേഹം ഡിസംബർ 12-ാം തീയതി ഈ കേസിൽ വിശദമായിട്ടുള്ള വാദം കേട്ടു. ആ വാദം കേൾക്കുന്നതിന് മുമ്പ് തന്നെ മഞ്ജുഷ നൽകിയ ഹർജിക്ക് ഒരു എതിർ സത്യവാങ്മൂലം സർക്കാർ സമർപ്പിച്ചു. ആ എതിർ സത്യവാങ്മൂലത്തിൽ വളരെ ശക്തമായി തന്നെ CBI അന്വേഷണം ഇതിലാവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ആ എതിർ സത്യവാങ്മൂലം സർക്കാർ കോടതിയിൽ സമർപ്പിച്ചത്. അതിൽ 19ഓളം കാര്യങ്ങൾ പറഞ്ഞു. ഇത് സുതാര്യമായിട്ടാണ് അന്വേഷിക്കുന്നതെന്നുള്ളതിന് 19ഓളം കാര്യങ്ങൾ അവരവിടെ നിരത്തിയിട്ട് അവർ പറഞ്ഞത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടും ഇമ്പാർഷ്യലായിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഹോമിസൈഡ് ആണെങ്കിൽ അതാണെന്നുള്ള അക്കാര്യം കൂടി ഞങ്ങൾ വേണമെങ്കിൽ അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചത്. അത് സംബന്ധിച്ച് ഡിസംബർ 12-ാം തീയതി ഹൈക്കോടതിയിൽ വിശദമായിട്ടുള്ള വാദം നടന്നു. ആ വാദം നടക്കുന്ന സമയത്ത് ഏതാണ്ട് ഒരു 28 പേജിൻ്റെ ഒരു ആർഗ്യുമെൻറ്റ് not പിന്നെ മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിച്ചു. അതിൽ ഈ അന്വേഷണത്തിൻ്റെ അപാകതകൾ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനമായി പറഞ്ഞത് ഇൻക്വസ്റ്റ് പൂർണ്ണമായിരുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും തമ്മിൽ ഉള്ള വൈരുദ്ധ്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് ഫിക്സേഷനും ഇല്ലാത്തതിനെക്കുറിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ ലിഗേച്ചർ ഡിസ്ക്രിപ്പൻസി, തൂങ്ങി മരിക്കുന്ന ആ കയറുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ വൈരുദ്ധ്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ ശരീരത്തിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ശുക്ലം, പിന്നെ ഈ രക്തം, പിന്നെ ഈ സലൈവ, അതൊക്കെ അതുപോലുള്ള ശാരീരിക ദ്രാവകങ്ങൾ പുറത്താക്ക വരാത്തതിനെ കുറിച്ചിട്ടുള്ള കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ആന്തരാവയവങ്ങൾ പിന്നെ സമാഹരിച്ച് അത് പരിശോധനയ്ക്ക് വിടാത്തതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ തലച്ചോറും പിന്നെ ശ്വാസകോശവും ഹൃദയവും അത് ഹിസ്റ്റോപത്തോളജിക്ക് അയക്കാത്തതിനെ കുറിച്ചിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞു. മരണസമയം സംബന്ധിച്ചിട്ടുള്ള വൈരുദ്ധ്യത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ പ്രശാന്തൻ എന്ന് പറയുന്ന അയാളുടെ പരാതി സമാഹരിക്കാത്തതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ കളക്ടറുടെ ഓഫീസിന് മുന്നിലുള്ള CCTV ദൃശ്യങ്ങൾ സമാഹരിക്കുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പഴയ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ ആയിരുന്നു എന്നുള്ള വിഷയം പറഞ്ഞു. അതുപോലെ തന്നെ ഈ പ്രവീൺ ബാബു എന്ന് പറഞ്ഞ നവീൻ ബാബുവിൻ്റെ ചില പരാമർശങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധം പറഞ്ഞത് അത് തെറ്റാണ് എന്നുള്ളത് പറഞ്ഞു. അതുപോലെ തന്നെ PP ദിവ്യയ്ക്ക്, പ്രതിയായിട്ടുള്ള PP ദിവ്യയ്ക്കുള്ള വലിയ സ്വാധീനം, ഭരണത്തിൽ തലത്തിലുള്ള സ്വാധീനത്തെക്കുറിച്ചിട്ട് ഉള്ളത് പറഞ്ഞു. അതുകൂടാതെ ഒരു അരഡസനോളം വിധിന്യായങ്ങളും തങ്ങളുടെ ആവശ്യം ന്യായീകരിക്കാൻ വേണ്ടി ജോൺ എഫ് റാൽഫ് തൻ്റെ ആർഗ്യുമെൻറ്റ് നോട്ട്സ് ഡിസംബർ 12-ാം തീയതി കോടതിയിൽ സമർപ്പിച്ച ആർഗ്യുമെൻറ്റ് നോട്ട്സിൽ പറയുകയും അക്കാര്യങ്ങൾ വളരെ വളരെ വിശദമായി തന്നെ കോടതിയിൽ വാദിക്കുകയും ചെയ്തു. അതിന് വിരുദ്ധമായി സർക്കാർ കോടതിയിൽ പറഞ്ഞത് തങ്ങൾ വളരെ വിശദമായി തന്നെ ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അതിനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ എതിർ സത്യവാങ്മൂലത്തിൻ്റെ 7-8 പേജുകളിൽ ഏതാണ്ടൊരു 19ഓളം കാര്യങ്ങൾ തങ്ങൾ അന്വേഷിക്കുന്നത് സംബന്ധിച്ച് 19ഓളം കാര്യങ്ങൾ അവർ അതിനകത്ത് കൃത്യമായി പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് അവർ പറഞ്ഞത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫാസ്റ്റ് ട്രാക്ക് ആയിട്ടുള്ള ഇമ്പാർഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് CBIയുടെ അന്വേഷണം ആവശ്യമില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി കൊലപാതകമാണെങ്കിൽ അതുപോലും അന്വേഷിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള വാദമുഖമാണ് അവർ കോടതിയിൽ ഉന്നയിച്ചത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ രണ്ട് വാദങ്ങളും വളരെ വിശദമായി തന്നെ കോടതി ഈ മുന്നിൽ ഉന്നയിക്കപ്പെട്ടു. കോടതി ആമുഖമായി ചില കാര്യങ്ങൾ ഈ മഞ്ജുഷയുടെ അഭിഭാഷകനോട് ചോദിച്ചു. പോലീസ് അന്വേഷിക്കുന്നതിൽ എന്താണ് തകരാറ് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു.
എന്തായാലും നമുക്ക് കിട്ടുന്ന വിവരമെന്ന് പറയുന്നത് ഈ ജഡ്ജി കൗസർ ഇടപ്പകത്ത് വളരെ സുസൂക്ഷ്മം ഈ കേസിൻ്റെ വിശദാംശങ്ങളും വാദങ്ങളും ശ്രദ്ധിച്ച് കേൾക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആ കേസിൻ്റെ വിശദമായിട്ടുള്ള വാദം ഡിസംബർ 12-ന് അവസാനിച്ചു. ഡിസംബർ 12-ന് നവംബർ 12-ന് അവസാനിച്ചു. നവംബർ 12-ന് അവസാനിച്ചു. അതിനുശേഷം ഇപ്പോൾ ഡിസംബർ 12 കഴിഞ്ഞു. ജനുവരി 6-ാം തീയതി, അല്ല ഡിസംബർ 12-നാണ് ആ വാദം അവസാനിച്ചത്. നവംബർ 12-നല്ല, ഡിസംബർ 12. നവംബർ 26-ന് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. ഡിസംബർ 12-ന് വിശദമായിട്ടുള്ള വാദം നടന്നു. ആ വാദത്തിന് ശേഷം വിധിക്ക് വേണ്ടി മാറ്റിവെച്ചു. അതിപ്പോൾ ജനുവരി 6-ാം തീയതി വിധി പ്രഖ്യാപിക്കാൻ പോകും. സുഹൃത്തുക്കളെ, ഈ വാദത്തിൻ്റെയും ഈ വിശദാംശങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ എന്തായിരിക്കും ഈ വിധി എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചില നിരീക്ഷണങ്ങളാണ് ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് സംബന്ധിച്ച് ഒട്ടേറെ തെളിവുകൾ കോടതിയിലും പുറത്തുമൊക്കെ വരികയുണ്ടായി. അവയൊക്കെ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലെ വീഴ്ച, SITയുടെ അന്വേഷണത്തിലുള്ള വീഴ്ച, അതെല്ലാം വളരെ വിശദമായി പൊതുമണ്ഡലത്തിലുമുണ്ട്, കോടതിയിലുമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ വാദത്തിൽ ഒരുപാട് ദൗർബല്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ച, ഇൻക്വസ്റ്റിലുണ്ടായിട്ടുള്ള വീഴ്ച, ഈ പ്രശാന്തനുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാത്തത്, ഇത് ഹോമിസൈഡാണ് എന്നുള്ളത് സംബന്ധിച്ച് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധമുള്ള തെളിവുകൾ കോടതിയിൽ മഞ്ജുഷയ്ക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞത്, ഇതിന് പുറകിലൊരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സംബന്ധിച്ച് വിശദാംശങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അപ്പോൾ പൊതുവിൽ നമ്മൾ നോക്കിയാൽ മഞ്ജുഷയുടെ അഭിഭാഷകന് CBI അന്വേഷണം വേണം എന്ന് വാദിക്കാൻ വളരെ കാര്യക്ഷമമായി കഴിഞ്ഞു എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. മറുഭാഗത്ത് പോലീസിൻ്റെ അന്വേഷണത്തിൽ ഇത് നിലനിർത്തിയാൽ മതി എന്നുള്ള സർക്കാരിൻ്റെ വാദം താരതമ്യേന ദുർബലമായിരുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ കൗസർ ഇടപ്പകത്ത് എന്ന് പറഞ്ഞ ന്യായാധിപനെ കുറിച്ചിട്ട് വളരെ നല്ല അഭിപ്രായമാണ് ഈ അഭിഭാഷക പിന്നെ സമൂഹത്തിനിടയിൽ ഉള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഒരു ട്രയൽ കോർട്ട് ജഡ്ജാണ്. ട്രയൽ കോർട്ടിൽ നിന്ന് വളരെ വിശദമായി കേസുകൾ കേട്ട് നിയമപരമായി അത് പരിശോധിച്ച് വളരെ കൂലങ്കഷമായി അത് പഠിച്ച് വളരെ സമഗ്രമായി പരിശോധിച്ച് വിധി എഴുതുന്ന ഒരു ന്യായാധിപനാണ് കൗസർ ഇടപ്പകത്ത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഒട്ടേറെ വിധിന്യായങ്ങൾ, മുൻകാല വിധിന്യായങ്ങൾ ഉദ്ധരിക്കുന്ന ഒരു പതിവ് കൂടി ഈ കൗസർ ഇടപ്പകത്ത് എന്ന് പറഞ്ഞ ന്യായാധിപന് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നാളെ ജനുവരി 6-ന് കേരളം കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ കോടിക്കണക്കിന് ജനങ്ങൾ ആകാംക്ഷയോടുകൂടി ശ്വാസമടക്കി പിടിച്ച് കാത്തിരിക്കുന്ന ആ വിധി നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം പ്രഖ്യാപിക്കുന്നതായിരിക്കും എന്നുള്ള ഒരു നിരീക്ഷണമാണ് ഈ അവസാന നിമിഷത്തിൽ, ഈ ലാസ്റ്റ് മിനിറ്റ് അനാലിസിസിൽ, ഈ അവസാന നിമിഷ വിശകലനത്തിൽ എനിക്ക് എന്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്.